ഹല്ലേലൂയ. ആത്മാവിൽ ഉണർന്നിരിക്കുക, പ്രാർത്ഥനയോടെ ആയിരിക്കുക. ലോകത്തു നിന്ന് നമ്മെ ദൈവം വിളിച്ച് വേർതിരിച്ചിട്ട് കർത്താവിന് നന്ദി ഉള്ളവരല്ലാതെ ആകരുത്. ഓരോ നിമിഷവും കർത്താവ് നമുക്ക് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തി തരുമ്പോൾ നമ്മൾ കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കണം. അപ്പോൾ കർത്താവ് തന്നെ നമുക്ക് നേരിട്ട് ഡയറക്റ്റായിട്ട് ഹൃദയത്തിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരികയും പിന്നെയോ സ്ഥിരപ്പെടുത്തുകയും ചെയ്യും. ആ വെളിപ്പാടിന്മേലാണ് സഭ വളരുവാനുള്ളത്. സ്തോത്രം. അപ്പോൾ നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരുന്നത് വിശ്വാസം, വീര്യം, പരിജ്ഞാനം നമുക്ക് മനസ്സിലായി. ആദ്യമായി ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ദാഹം നിമിത്തം ദൈവം കൃപയാൽ വെളിപ്പെടുത്തി തരുന്നതാണ്, നമുക്ക് ഒരു കാഴ്ച നൽകുന്നതാണ് വിശ്വാസം. ആ വിശ്വാസം പരിഗണിച്ചിട്ട് കർത്താവ് നമുക്ക് എന്ത് ചെയ്യും? ആ വചനം അതിന്റെ വീര്യം നമുക്ക് നൽകും. വീര്യം കൂടെ നൽകുമ്പോൾ എന്താകുന്നു? അത് കാള ആകുന്നു. ഒന്നാമത്തെ സിംഹം ജീവി എഫെസോസ് സഭാകാലം, അത് വിശ്വാസം. പക്ഷേ എഫെസോസ് സഭയിൽ എന്തുണ്ടായിരുന്നു? ഇത് മുഴുവൻ ഉണ്ടായിരുന്നു. വിശ്വാസം, വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയം, ക്ഷമ, ഭക്തി, സഹോദരപ്രീതി, പരിശുദ്ധാത്മാവ്. കഴിഞ്ഞിട്ട് സ്നേഹമെന്ന ജീസസ് ക്രൈസ്റ്റ്. ഈ ക്രിസ്തുവുമായി ബന്ധിക്കപ്പെട്ട് ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലുള്ളവർക്കാണ് വേണ്ടിയത്. അതേ വിലയേറിയ വിശ്വാസമുള്ളവർക്ക്, ബൈബിൾ എടുത്ത് വായിക്കുന്ന എല്ലാവർക്കുമല്ല, കർത്താവിന്റെ ക്രൂശിലെ യാഗത്തെ, സ്നാനത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോസ്തലന്മാരെ സ്വീകരിച്ചവരും അപ്പോസ്തലന്മാരെ ഇത് പഠിപ്പിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഇരുന്നവരും ഇതേ വിശ്വാസ സ്നാനം സ്വീകരിച്ചവർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വിശ്വാസം നൽകി വിശ്വാസത്തോട് നീതി പുലർത്തിയപ്പോൾ, ശ്രദ്ധിച്ചു കേൾക്കണം, വെറുതെ അല്ല, വചനത്തിൽ കിടക്കുന്ന ഓരോ വചനങ്ങളും ബൈബിൾ കിടന്ന് എടുത്ത് ക്രോഡീകരിക്കുന്നൊന്നല്ല. ദൈവത്തിന്റെ ഇച്ഛ ദൈവം ഈ കാലത്ത് ഒരു വ്യക്തിയിലൂടെ പഠിപ്പിച്ചു. ഇത് ഒരു കാര്യം പറഞ്ഞുതരാം. ഇതെന്താണെന്നറിയോ? പഴയ നിയമത്തിൽ ഹോശയുടെ പുസ്തകം ഏതാണ്? യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, വെട്ടിക്കിളി, വിട്ടിൽ, തുള്ളൻ, പച്ചപ്പുഴു ഇവ തിന്നതിനെ ഞാൻ അന്ത്യനാളിൽ മടക്കി തരുമെന്ന. ഇതെന്താണെന്ന് ഇന്ന് ഏതെങ്കിലും സഭകൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആയിരിക്കാം. കാര്യം എന്താ? ഇതിന്റെ വെളിപ്പാട് ഇതെന്താണോ ഇത് തിന്നു തീർത്തത്, ഈ നാല് ജീവികളിൽ എന്ത് ആത്മാവ് പ്രവർത്തിച്ചോ അതേ ആത്മാവ് തന്നെയാണ് ഈ നാല് കുതിരപ്പുറത്തും വന്നവൻ. ഒരേ ആത്മാവ് തന്നെയാണ്. ആളാരാണ്? പിശാച് അല്ലെങ്കിൽ എതിർ ക്രിസ്തു. അപ്പോൾ തന്നെ ഇതിനെ ഈ നാല് കുതിരപ്പുറത്ത് വരുന്ന സമയത്ത് അവരോട് എതിർക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് ഇവിടെ പൗലോസിനെ നിർത്തിയത്. പൗലോസിനെ നിർത്തുന്നത് സിംഹത്തിന്റെ ഗർജനവുമായിട്ടാണ്. നമ്മളത് പഠിച്ചതാണ്. അപ്പൊ സിംഹത്തിന്റെ ഗർജനമായി നിന്നപ്പോൾ പഴയ നിയമകാലത്ത് ഇവ തിന്ന് തീർത്തതിനെ ഇപ്പോൾ അന്ത്യനാളിൽ കഴുക് സുവിശേഷം, അതായത് മത്തായി മുതൽ മത്തായി, മാർക്കോസ്, ലൂക്കോസ്. ഇത് മാത്രമല്ല, കഴുക് സുവിശേഷം അത് ഉയരത്തു നിന്ന്. അതുപോലെ യേശു ഇവിടെ വന്ന് അപ്പോസ്തല പ്രവൃത്തി എഫെസോസ് സഭ മുതൽ ഈ ലവോദിക്യ സഭയ്ക്ക് മുമ്പുള്ള ഫിലാഡൽഫിയ സഭ വരെ, അതായത് പെന്തക്കോസ്ത് സഭ വരെ ഉള്ളവർ പഠിപ്പിച്ച വെളിപ്പാട് അല്ല മണവാട്ടിയുടെ ആഹാരം. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കത്തോലിക്ക സഭ മുതൽ പെന്തക്കോസ്ത് വരെ ഉള്ളവർ, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നമുക്ക് ആ സത്യം മനസ്സിലായാൽ അത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ നാം അത് വിളിച്ചു പറയണം. എവിടെ വിളിച്ചു പറയണം? മുൻപുള്ള സഭകളിലേക്ക്. ഇപ്പോൾ എന്നെ അറിയിച്ച വ്യക്തി മിണ്ടാതിരുന്നെങ്കിലോ എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതുപോലെ നമ്മൾ ഓരോരുത്തരും ചെന്ന് പറയുമ്പോഴാണ് ദൈവത്തിന്റെ ജനം അത് മനസ്സിലാക്കി മുന്നോട്ട് വരുന്നതെങ്കിൽ അവരും ഇത് മുമ്പോട്ട് സഭയിൽ വിളിച്ചു പറയണം. അപ്പോൾ ഇവിടെ സിംഹത്തിന്റെ ഗർജനം എഴുതാം. പഴയ നിയമത്തിൽ തിന്ന് തീർത്തതെല്ലാം അന്ന് യോഹന്നാൻ സ്നാപകനിലൂടെ കർത്താവ് മടക്കി കൊടുക്കുകയായിരുന്നു. പരീശഗണം, സദൂക്യ ഗണം, ശാസ്ത്രിമാരുടെ ഗണം, ഇങ്ങനെ പല പല പക്ഷക്കാരുണ്ടായിരുന്നു. അതെല്ലാം തെറ്റാണ്. അപ്പന്മാരായ അപ്പോസ്തലന്മാർ, സോറി, പ്രവാചകന്മാരായ അപ്പന്മാരുടെ വിശ്വാസത്തിലേക്ക് മടങ്ങി വരണമെന്നാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്. അത് കേട്ട് വിശ്വസിച്ച കുറച്ചു പേരുണ്ടായിരുന്നുള്ളൂ. ശാസ്ത്രിമാരും ജ്ഞാനികളൊന്നും വിശ്വസിച്ചില്ല. വിശ്വസിച്ചു എന്ന് പറഞ്ഞവരാണ് യേശുവിനെ ചോദ്യം ചെയ്തത്. യേശുവിനെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ അവിടെ ചോദിച്ചു, നിങ്ങൾ പിന്നെ നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? അപ്പോൾ സ്നാനം എന്നവിടെ ഉദ്ദേശം എന്താണ്? അവരുടെ പാപം പൂർണ്ണമായി, അല്ലെങ്കിൽ അവരുടെ അറിവ്, പാണ്ഡിത്യം അത് പൂർണ്ണമായും കുഴിച്ചിടപ്പെട്ടിട്ടില്ല എന്നതാണ് അത് കാണിക്കുന്നത്. പഴയ പാണ്ഡിത്യമെല്ലാം കുഴിച്ചിട്ടു എങ്കിൽ ദേ ഇവ പഴയ നിയമത്തിലാണ്. ഇവ പച്ചപ്പുഴു, വീട്ടിൽ തുള്ളൻ, വെട്ടുക്കിളി തിന്ന് തീർത്തതിനെ മടക്കി തരുമെന്ന് പറയാൻ യോഹന്നാൻ സ്നാപകനെ അന്ന് അയച്ചപ്പോൾ യോഹന്നാൻ സ്നാപകൻ പൂർണ്ണമായി യഥാസ്ഥാനത്താക്കുകയേ ചെയ്തുള്ളൂ. ലൂക്കോസ് സുവിശേഷം 1:15 മുതൽ വായിച്ചാൽ യോഹന്നാൻ സ്നാപകൻ വന്നിട്ട് യഥാസ്ഥാനത്താക്കുന്നു. തിരികെ ഇതെല്ലാം മടക്കി നൽകുന്നത് ആരാണ്? കർത്താവായ യേശു ക്രിസ്തു. ഇന്നും വില്യം മാരിയൻ ബ്രൻഹാം അല്ല മടക്കി തന്നത്, അദ്ദേഹത്തിലൂടെ ദൈവം സംസാരിച്ചു. അതാണ് നമ്മൾ പറയുന്നത് "Thus saith the Lord", കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. അതാണ് "Thus saith the Lord". അപ്പോൾ ഈ തിന്ന് തീർത്തതിനെ യോഹന്നാൻ സ്നാപകൻ മുഖാന്തരമായി യേശുവിന്റെ അടുക്കിലേക്ക് വരണമെങ്കിൽ പാപം മോചിക്കണം, അവൻ പഴയത് കുഴിച്ചിടണം, ജീവന്റെ പുതുക്കത്തിൽ വരണം. അങ്ങനെ യേശു വെളിപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് ബാക്കി എന്താ? പഴയ നിയമത്തിലെ കണക്ഷനാണ് യേശു പറഞ്ഞത്. വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് യേശു ക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് പോയിട്ട് എന്താ പറയും? ഞാൻ പോയി മടങ്ങി വന്ന് എല്ലാ നാളും നിങ്ങളോട് കൂടിയിരിക്കും. ലോകം ഇതിനെ രണ്ടും മൂന്നും ആക്കി. അത് കഴിഞ്ഞിട്ട് എഫെസോസ് സഭയിലൂടെ പൗലോസിലൂടെ ഈ എല്ലാ വിശ്വാസം, ഒരു വിശ്വാസം, ഒരു സ്നാനം, ഒരു കർത്താവ്, ഒരു ആത്മാവ്, ഒരു ഉപദേശം, ഒരു സഭ എന്നത് വെളിപ്പാട് നൽകി. വിശ്വാസം, വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയജയം, ക്ഷമ, ഭക്തി, സഹോദരപ്രീതി, ക്രിസ്തുവിനെ, ഈ ക്രിസ്തുവിനെ ഇതെല്ലാമായിട്ടാണ് പൗലോസ് ഈ ക്രിസ്തുവിനെ പ്രസവിച്ച് നമ്മളിൽ ഉരുവാകുവോളം പ്രസവ വേദനപ്പെട്ടത്. ഇത് പ്രാപിക്കാതെ അല്ല. അതുകൊണ്ട് അവനെ ഉപദ്രവിച്ചപ്പോഴത്തേക്ക് അവനൊന്നും ചെയ്യാത്തത്. നമ്മളോ പ്രവാചകനിലൂടെ ഒരിക്കൽ ഒരു മെസ്സേജ് പറയുന്നുണ്ട്, ഇനി ഞാൻ ജീവിക്കുന്നത് എന്നിൽ ഞാനല്ല ക്രിസ്തു അത്രേ എന്ന് പറയുന്ന നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതിന്റെ ഉദാഹരണം. നമ്മളെല്ലാവരും നമ്മളെ നോക്കി ആരെങ്കിലും ഒന്ന് പഴിച്ചാൽ, ദുഷിച്ചാൽ, വഴക്ക് പറഞ്ഞാൽ ഓടിച്ചിട്ടടിക്കും, അല്ലെങ്കിൽ 10 പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെയെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിന് വേണ്ടിയാണ് ജീവിച്ചെങ്കിൽ ക്രിസ്തു എനിക്ക് വേണ്ടി ഒരു മാതൃക കാണിച്ചു തന്നിരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി മാത്രമാണ് ക്രിസ്തുവിന്റെ മണവാട്ടി ഒരുങ്ങുന്നത്. ദേ ഇവിടെ ക്ഷമ ഇവിടെ അത് പറഞ്ഞുതരാം. അപ്പോ ഇത് പൂർണ്ണമായും പൗലോസിലൂടെ നൽകിയതിന് വീണ്ടും എല്ലാം തിന്നു തീർത്തു. ദേ അവസാന നാളിൽ വീണ്ടും തിന്നു തീർത്താരാണ്? ഈ ഒരു കുതിരപ്പുറത്ത് വന്നവൻ. അവൻ തന്നെയാണ് ഈ 4 ജീവികളിലും പ്രവർത്തിച്ചത്. അപ്പോൾ ഇവിടെ കുതിരപ്പുറത്ത് വന്നവൻ തിന്ന് തീർത്തതിനെ ഇപ്പോൾ ലാസ്റ്റില് കർത്താവ് ഒരു വ്യക്തിയിലൂടെ, വില്യം മാരിയൻ ബ്രൻഹാം എന്ന ഒരു വ്യക്തിയിലൂടെ thus saith the Lord, കർത്താവ് മടക്കി തരികയാണ് ജീവൻ പ്രാപിക്കുവാനായി. അങ്ങനെ മടക്കി തന്നപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ പഠിക്കേണ്ടതിന്റെ ആവശ്യം എന്തെന്നാൽ, ഒന്നാമത്തെ എഫെസോസ് സഭയിലുണ്ടായി, മനസ്സിലാവുന്നുണ്ടോ? ഒന്നാമത്തെ എഫെസോസ് സഭയിൽ ദൈവം നേരിട്ട് അപ്പോസ്തലന്മാരിലൂടെ പഠിപ്പിച്ച ഒരു വിശ്വാസവും ആ ഉപദേശവും പ്രവൃത്തിയും അല്ല ഈ ഭൂമിയിൽ കാണുന്ന ഒരു സഭകളും. ഒന്നിലധികം സഭകളിൽ പോയാൽ നമുക്കത് മനസ്സിലാകും. അതുകൊണ്ട് ദൈവ ഇഷ്ടപ്രകാരം നമ്മൾ ഈ ഇപ്രകാരം ഒരുങ്ങുമ്പോൾ എവിടെ ഒരുങ്ങുന്നു? ക്രിസ്തുവിൽ ഒരുങ്ങുന്നു. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും അപ്പോൾ നമ്മൾ ചിതറിക്കിടന്നവരായിരുന്നു, ഒരു വിശ്വാസമല്ല, വ്യത്യസ്തമായ രീതിയിലായിരുന്നു. അതിൽ നിന്ന് കർത്താവ് നമ്മെ വിളിച്ച് ആദ്യ വിശ്വാസം തരുന്നു. ആ വിശ്വാസം, അതാണ് ഞാൻ അവിടെ പറഞ്ഞത്, ഈ തന്ന വിശ്വാസത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടപ്പോൾ, നീതീകരിക്കപ്പെട്ടെന്ന് വെച്ചാൽ ആ വിശ്വാസം നിലനിർത്തി അതിന് യോഗ്യമായ രീതിയിൽ ഫലം കായ്ച്ച് ജീവിച്ചു എങ്കിൽ അത് അളവുകോൽ ദൈവത്തിന്റെ കയ്യിലാണ്. അല്ലാതെ യോഗ്യതയില്ലാത്ത എല്ലാവരുടെ മേലും ദൈവം ഇതെല്ലാം കൊണ്ട് പണിയൊന്നുമില്ല. എന്നാൽ പിന്നെ നോഹയുടെ കാലത്ത് അനുസരണം കെട്ടവർ ഇതിനേക്കാളും ഭക്തിയുള്ളവരുണ്ടാവും. സോദോമിന്റെ നാളുണ്ടാവും. കർത്താവ് അവരെല്ലാം ഉയർപ്പിച്ചു കൊണ്ടുവന്ന് ക്ഷമ ചോദിക്കേണ്ടി വരും. വാക്കുകൊണ്ട് ഭക്തി കാണിച്ചവർ, ജീവിതം കൊണ്ട് ഭക്തി കാണിച്ചവർ അല്ല, കർത്താവ് ഹൃദയങ്ങളെയാണ് നോക്കുന്നത്. അപ്പോൾ വിശ്വാസം ലഭിച്ചു. എന്താ അപ്പോസ്തല പ്രവൃത്തി? കർത്താവ് യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അതുപോലെ യേശു ക്രിസ്തു എന്ന നാമം, ആ നാമത്തിൽ ഉള്ള ആ വിശ്വാസത്താൽ പ്രവൃത്തിയും സകലതുമായി വിശ്വസിച്ചപ്പോൾ അതിനോട് നീതീകരിച്ചു എങ്കിൽ അവർക്ക് നൽകുന്നതാണ് അടുത്ത് വീര്യം. ഇത് ലഭിക്കുന്നവരാണ് അടങ്ങിയിരിക്കാത്തവർ. അടങ്ങിയിരിക്കുന്നവർക്ക് ഇത് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. വിശ്വാസമുണ്ടെന്ന് പറയുന്നു, അത് ദൈവം കണക്കിടും. വീര്യം കൂടെ ലഭിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇറങ്ങി പുറപ്പെടും. സുവിശേഷം അറിയിക്കും, ഫോണിലൂടെ ആയാലും എങ്ങനെയാലും അറിയിക്കും. അറിയിക്കുമ്പോൾ ആണ് ഒന്നാമത്തത് ജീവി സിംഹമാണ്. വിശ്വാസം ലഭിച്ചു. അത് സിംഹത്തിന്റെ ഗർജനവുമായി നമ്മൾ അവരോട് പറയുമ്പോൾ ആ നിമിഷം മുതൽ, മനസ്സിലാവുന്നു, ആ പറയുന്ന നിമിഷം മുതൽ നമ്മൾ ദേ കാള ആവേണം, യാഗവസ്തു ആകണം. സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും എതിർത്തതുകൊണ്ടോ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടോ തിരിച്ചടിക്കാൻ പോവുകയല്ല. നാം യാഗവസ്തുവായി ഇപ്പോൾ ഈ അവസ്ഥയിൽ ഈ രണ്ടേ പ്രാപിച്ചുള്ളൂ എങ്കിലും ലഭിച്ചതിൽ വിശ്വസ്തരായിരുന്ന് ഒരു പക്ഷേ ആരെങ്കിലും സുവിശേഷം അറിയിക്കുമ്പോൾ കൊന്നു കളഞ്ഞാലും ക്രിസ്തുവിൽ പോകും. കാര്യം ദൈവം നമുക്ക് നൽകിയതിൽ വിശ്വസ്തനായിരുന്നു. യാഗമാണ്, യാഗവസ്തുവാണ്. ഇപ്പോൾ സിംഹത്തിന്റെ ഗർജനമായി ലഭിച്ച സുവിശേഷവുമായി അറിയിക്കാൻ പോകുമ്പോൾ ഒരുവൻ ഉപദ്രവിച്ചാലും അങ്ങനെ തന്നെ നശിച്ചു പോകേണ്ട ആ വിശ്വാസം നല്ല നശിച്ചു പോയാലും യാഗവസ്തുവാകുന്നു. ആ മരണപര്യന്തം അല്ലെങ്കിൽ ജീവപര്യന്തം വിശ്വസിച്ചിരുന്നു. ഓക്കെ, അതിൽ നിലനിൽക്കുന്നവർക്ക് കർത്താവ് എന്ത് ചെയ്യുന്നു? അങ്ങനെ യാഗവസ്തുവായി ക്ഷമയോടുകൂടെ കാത്തിരിക്കുന്നവർക്ക് കർത്താവ് പരിജ്ഞാനം നൽകുന്നു. ഇത്രയും നമ്മൾ പഠിച്ചു. അപ്പോൾ തന്നെ അഹങ്കരിക്കരുത്. ഓരോന്നും നൽകുമ്പോൾ താഴ്ച ഉണ്ടാവണം. പരിജ്ഞാനം നൽകുമ്പോൾ ഈ പറഞ്ഞ ഇത് ലഭിച്ച് നമ്മൾ ചെന്ന് പറഞ്ഞവർക്ക് മനസ്സിലാകാതിരുന്നവർക്ക് നമുക്ക് അടുത്ത് പറയുവാനുള്ള ഒരു ചാൻസ് ആണ്. ഏതാണ്, എപ്പോഴാണ്, എന്തിലേക്കുള്ളതാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം, പരിജ്ഞാനം ദൈവത്തിൽ നിന്ന് വരുന്നതാണ്, ജ്ഞാനമല്ല. അത് ലോകത്തോട് ശത്രുത്വം. ഓക്കെ, അടുത്തിന് നാലാമതുള്ള കാര്യം പറയാൻ ശ്രദ്ധിക്കുക.